എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഓടി വരുമ്പോഴത്തേക്ക് ഏകദേശം നോമ്പ് തുറക്കുന്ന സമയമാകും കേട്ടോ. ഇന്ന് ഇച്ചിരി നേരത്തെ വന്നതുകൊണ്ട് മോന് ഇത്തിരി ചിക്കൻ ഫ്രൈ വേണം. അപ്പം നമുക്ക് എയർ ഫ്രൈയും അതുപോലെ തന്നെ ഓവനും ഒന്നും ഇല്ലെങ്കിലും ഓയിലൊന്നും ചേർക്കാതെ നമുക്ക് അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ. ഇതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ് കേട്ടോ. നോമ്പ് തുറക്കുന്ന സമയത്തൊന്ന് ഉണ്ടാക്കി നോക്ക്, പ്രോട്ടീനാണ്. നമുക്ക് ആ ഒരു ഫീലിൽ തന്നെ കഴിക്കുകയും ചെയ്യാം. ചിക്കൻ ഫ്രൈ തിന്നുന്ന ആ ഒരു ടേസ്റ്റിൽ തന്നെ കഴിക്കും. ഇതേപോലെ ഉപ്പും മുളകും നമ്മുടെ മസാലയെല്ലാം പുരട്ടിയിട്ട് ഒരു അരമണിക്കൂറൊന്ന് മാറ്റി വെക്കുക. വേറെ പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല. എന്നിട്ട് കുക്കറിലേക്ക് ഞാനൊരു ആ വെള്ളം അതിനകത്തുള്ള മാത്രം ഊറ്റി വെച്ചാൽ മതി, വേറെ ഒന്നും ചേർക്കണ്ട. വെള്ളം അതിനകത്തുനിന്ന് തന്നെ നന്നായിട്ട് ഇറങ്ങി വരും കേട്ടോ. കുക്കറിലിട്ടൊരു 3 വിസിൽ ചിക്കൻ നന്നായി വെന്തിരിക്കും. അത് ആ സമയത്ത് നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും തീർത്തേക്കാം. അപ്പം ഇന്ന് ഷമാമാണ് കേട്ടോ. ഷമാമിൻ്റെ ഒരു നല്ല പഴുത്ത ഷമാമാണെങ്കിൽ ഇത്തിരി പാലും ഏലക്കാപ്പൊടിയും മധുരത്തിന് ഇച്ചിരി ഡേറ്റ്സും കൂടി ഇട്ടാൽ ഷേക്ക് കുടിക്കുന്നൊരു ഫീല് കിട്ടും. അപ്പോൾ ആ നോമ്പുറക്കുന്ന സമയത്ത് മധുരമൊന്നും ചേർക്കാതെ നല്ല അടിപൊളി ഒരു ജ്യൂസുമായി. അപ്പോൾ ഇതേപോലാണ് ഞാൻ എപ്പോഴും വത്തക്ക എടുക്കുന്നത് കേട്ടോ. സോറി, നമ്മുടെ മസ്ക് മെലൺ എടുക്കുന്നത്. വത്തക്കാണ് എപ്പോഴും എടുക്കാറ്. അപ്പോൾ നോമ്പ് സമയത്ത് സുലഭമായി കിട്ടുന്ന 2-3 സാധനങ്ങളായി ഇതൊക്കെ. അന്ന് ആ നേരത്തേക്ക് പള്ളിക്കഞ്ഞിയും അതുപോലെ തന്നെ ബ്രൗൺ ബ്രെഡും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് മോൻ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതേ നമ്മുടെ ചിക്കനും റെഡിയായി. ചിക്കൻ ഇനിയിപ്പോൾ നമുക്കൊരു ഫ്രൈ പാനിലേക്ക് ഇട്ട് അല്പം വേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ നമ്മൾ വെച്ചാണ് കേട്ടോ. ഇതൊന്ന് വറ്റിച്ചെടുക്കുമ്പോഴത്തേക്കും നല്ല സൂപ്പർ ടേസ്റ്റിലൊരു ചിക്കൻ ഫ്രൈ ആകും. അപ്പോൾ ഇന്ന് പണി എളുപ്പമാക്കാൻ വേണ്ടി വരുന്ന വഴി മോമോസ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ അതൊന്ന് വെച്ച് ആവി കയറ്റിയാൽ അതും തയ്യാറ്. അപ്പോൾ ഇന്നത്തെ നോമ്പുറ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നോമ്പുറക്കുമ്പോൾ ഇങ്ങനൊരു ചിക്കൻ ഫ്രൈ നിങ്ങളും തയ്യാറാക്കി നോക്കണേ.